അയല പൊരിച്ചതുണ്ട്,
കരിമീൻ വറുത്തതുണ്ട്,
കുടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അപ്പോഴേ അയലയും കരിമീനൊന്നും അല്ല, നമുക്ക് കുറെ വിഭവങ്ങൾ ഇന്ന് ഉണ്ടാക്കണ്ടേ?
ഓക്കെ,
അപ്പൊ നമ്മളിവിടെ നിൽക്കുന്ന എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ സ്വന്തം നാട്ടിലാണ്. അപ്പൊ അവിടെ നാട്ടിൽ നമ്മളിന്ന് കുക്ക് ചെയ്ത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ പോവാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള വഴി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വള്ളത്തിൽ വേണം നമുക്ക് പോകാനായിട്ട്. ഇനി കാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കാറൊക്കെ നമുക്ക് ജമ്പ് ചെയ്യിച്ച് വേണം കൊണ്ടുവരാനായിട്ട്. അപ്പൊ നമ്മളിങ്ങനെ പതിയെ വെള്ളത്തിലിങ്ങനെ നെഞ്ചിനുള്ളിൽ നീയാണ് ഞാനാണെന്നുള്ള പാട്ടൊക്കെ പാടി ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. നല്ല തണുത്ത വെള്ളം, നല്ല വള്ളം. പിന്നെ അവിടെ ചെന്നിട്ട് വേണം ബാക്കി കുറെ വിഭവങ്ങൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, നമുക്ക് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ മാത്രമല്ല കേട്ടോ ഇന്നത്തെ കുക്കിങ്ങില്, അവളും കൂടി ഉണ്ട്.
ഞാനും ഉണ്ടേ,
അപ്പൊ നമുക്ക് തകർക്കണ്ടേ?
പിന്നെ
രാജാവിൻ റാണി റാണിയെ പക്കം പൊന്മാലയും പഴയ പാടറേ, പാട്ട് കിട്ടുന്നില്ല.
ഹിമാലയ സുഖം.
കുക്ക് ചെയ്യാൻ വരുന്ന വരവായി കാണുന്ന രണ്ടും കൂടെ. എന്നിട്ട് നീ ഇറങ്ങണ?
ഇറങ്ങട്ടെ.
ഇറങ്ങ്. എന്റെ ദേവി. കൊട കൊണ്ടുവന്ന എന്തായാലും നന്നായി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാല് കുത്തിയപ്പോഴും മീനൊക്കെ ചത്തു പൊങ്ങി കേട്ടോ. അപ്പോഴേ ഇതാണ് നമ്മുടെ ഗ്രാമത്തിലെ തുരുത്ത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോണത്.
ഓക്കെ.
നമ്മളെ ഒരാൾ അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്.
ആ,
നിനക്കത് ആരാന്നറിയാമോ?
ഉണ്ണിക്കുട്ടൻ.
ഓ, ഇതൊക്കെ ആര് പറഞ്ഞു? ഞാൻ നേരത്തെ ഫോൺ വിളിക്കുന്നത് കേട്ടില്ലേ?
ആ
അപ്പൊ നമ്മുടെ ഉണ്ണിക്കുട്ടൻ നമ്മളെ നോക്കി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ,
അപ്പൊ ഉണ്ണിക്കുട്ടന്റെ കൂടെയാണ് നമ്മളിന്ന് ഫുഡ് കുക്ക് ചെയ്യാൻ പോണത്.
ഓക്കെ. നടന്നു കിടന്ന് കൊറേ ആയല്ലോ.
അത് ചെക്കൻ ഇവിടെ എവിടെ ഉണ്ടെന്നേ,
എവിടെയാ നിന്റെ ഉണ്ണിക്കുട്ടൻ?
ഇവിടെ എവിടെ ഉണ്ട് നമുക്ക് നോക്കാം. ചിലപ്പം മീൻ പിടിച്ചോണ്ട് നിൽക്കുമായിരിക്കുമേ.
ആ,
ഉണ്ണിക്കുട്ടോയ്, നീ ഇവിടെ നീറ്റ് വിളിച്ചാണ്.
ഉണ്ണിക്കുട്ടോയ്,
എടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നീ വിചാരിക്കുന്ന പോലെ അല്ലേ. ഇപ്പൊ രണ്ട് ചേച്ചിമാര് വരും, അവര് വരാൻ നേരത്തെ എനിക്ക് ഇവിടെ നിന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? പോണ്ടേ, പുറത്തുനിന്ന് ഒരാൾ വരുമല്ലേ നമ്മുടെ കൂടെ, നമ്മുടെ സ്ഥലത്തേക്ക്. നീ എന്തുവാ പറയുന്നേ? അല്ലാതെ നീ ഇങ്ങനെ പിണങ്ങി മാറി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഉണ്ണിക്കുട്ടോയ്,
ഉണ്ണിക്കുട്ടോയ്,
ഞാൻ പോവാ, നീ പിണങ്ങരുത് കേട്ടോ. കഴിക്കാൻ നോക്കുമല്ലോ മുമ്പ്. വേറെ വന്നു.
നടന്നു കിടന്ന് തളർന്നു.
ആ സത്യം.
എവിടാ നിന്റെ ഉണ്ണിക്കുട്ടൻ?
ഏ ചെക്കൻ ഇവിടെ എവിടെയും കാണുമെന്ന് വരും ഇപ്പം. എന്തരോ ഉണ്ടോ. അതേ പിന്നെ ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ.
ചേച്ചി
ഇന്നെങ്ങാനും എത്തുമോ നടന്ന് നടന്ന്.
ചേച്ചിയെ, ചേച്ചി ഞാൻ ഈ തുരുത്ത് മാറി വേറെ തുരുത്തി ചെന്ന് കയറി.
എവിടെ ആയിരുന്നടാ ഇത്? എത്ര നേരായി?
ഇതാണോ നിന്റെ ചുണ്ണിക്കുട്ടൻ?
നീ എവിടെ ചെന്ന് കയറി? ആ, ഇതാണ് എന്റെ ചുണ്ണിക്കുട്ടൻ.
ഓ നമസ്കാരം.
ഞാൻ അവിടെ ചെന്ന് കയറി, അവിടെ രണ്ട് ചേച്ചിമാരൊന്ന് കുളിക്കുന്നു.
അത് ശരി, വെറുതെ എത്ര നേരെ വൈകിയേ?
ഞാൻ നിങ്ങളാണെന്ന് പറഞ്ഞ് ഞാൻ ഈ ബീഫും കൊണ്ട് അങ്ങോട്ട് ചെന്നു.
ഇത് ഞങ്ങൾ കുളിക്കാന്ന് പറഞ്ഞിട്ടാ?
ഓ അല്ല, നിങ്ങൾ റെഡിയാവുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ചേച്ചി അങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി.
എന്ത് വാടേ വില മേടിച്ച് നീ ഇവിടെ എന്തൊക്കെയാ സെറ്റ് ചെയ്ത് വെച്ചേക്കാന്ന് നോക്കി. ഇവിടെ
അതങ്ങ് ചേച്ചി, ഞാൻ കൊണ്ടുവന്നേക്കുന്ന സാധനം കണ്ടു
എന്തോ നീ കൊണ്ടുവന്നേക്കണം?
എന്തുവാ?
ഇത് മണത്തൊക്കെ നോക്കുന്നത് ബീഫല്ലേ?
ഫ്രഷാ.
ഓ ഫ്രഷ് ആണോ?
വാ വാ ചേച്ചി, ഉണ്ടാക്കാൻ.
നീ ഇപ്പൊ അറുത്തോണ്ട് വന്നതാ? എന്താ ഇവിടെ സാധനങ്ങളൊക്കെ എവിടെ?
ഉണ്ണിക്കുട്ടന് വിശക്കുന്നു.
ആഹാ,
കണ്ടാ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എന്നെ പുച്ഛല്ലായിരുന്നോ? കണ്ട അടുപ്പുണ്ടോ?
ഇതാ.
അടുപ്പ് കുഴി കണ്ടില്ലേ താഴെ കുഴി.
വലിയ കാര്യമായി പോയി.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ. കഷ്ടപ്പെട്ട് ഇവിടുന്ന് ഇവിടം വരെ എത്താൻ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ ഈ നിലയിലെത്താൻ.
അതിന് ആരെല്ലാം ആവശ്യപ്പെട്ടാ? നിനക്ക് ആ ടൗണിൽ കാണാൻ വെച്ചാ പോരാ? എന്തിനാണ് നീ തുരുത്തിക്കൊണ്ട് ഞങ്ങളെ ഇവിടെ കൊണ്ടിട്ടേക്കണ? നീ
എത്ര സമയായി?
കണ്ടാ ആ പുഴയാണ് സാറേ എന്റെ അമ്മ.
എന്തോ ഏതാ അതാ?
ഇതേ
അത് ശരി. അപ്പൊ ആ മറ്റേ വരുന്ന വഴിക്ക് ഏറുമാടം കണ്ടായിരുന്നല്ലോ അവിടെ പുറത്ത്.
അതെന്റെ അച്ഛനാ. അപ്പൊ നമുക്ക് ഒട്ടും സമയമില്ല, നമുക്ക് പോയി കഴുകിയെടുക്കാം. ബാ.
ആ പോയി കഴിയിട്ട് വാ, ചെല്ല്.
അയ്യോ
ആ എന്തിന് നീ പേടിക്കണം? നിന്റെ അമ്മയില്ലേ കിടക്കണത്, പോയി കഴിയിട്ട് വാടാ. എടാ ഉണ്ണിക്കുട്ടാ, എന്തായാലും നമ്മളിപ്പോ ഇവിടെ ഈ മറ്റേ ആറിന്റെ സൈഡിലിരുന്ന് നമ്മളിങ്ങനെ ബീഫൊക്കെ കഴിക്കൊണ്ടിരിക്കല്ലേ, നമുക്കൊരു പാട്ടായാലോ?
ആ ഓ
നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ട്.
നിങ്ങൾ പാട്ടും പാടുവോ?
ആ ചെറുതായിട്ട് ആണല്ലേ?
ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
എന്നാ അറിയിച്ചു തരട്ടെ.
ഞാൻ എന്നാ പാടിക്കാം.
അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നിരത്തി പരല് വെള്ളത്തിലോടണല്ല. അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നിരത്തി പരല്
കത്തി ചെറുത് വേണോ വലുത് വേണോ?
വലുത് മതി.
വലുതാ.
ആ കത്തി എവിടെ? അത് കളഞ്ഞാ?
ആ ചെറുത്. ചേച്ചി ചെറുതിന്റെ ആളല്ലയോ? ബീഫൊക്കെ എടുത്ത് ഫ്രണ്ട് വെക്കണം കേട്ടോ.
ചക്കര ഇന്ന് ഞാൻ ഇവിടുന്ന് പറപ്പിക്കും.
ഇനി എന്ത് ചേച്ചി, കണ്ട ചട്ടി ചൂടായല്ലോ.
അത് നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ആ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് തന്നാ.
എല്ലാം ഉണ്ട്. എന്നാ ചേച്ചി കയ്യേറ, ഇത് കൈ സേഫ്റ്റിക്ക് പ്രൊട്ടക്ഷൻ.
ഇതെന്തിനാ കേറുന്നില്ലടാ?
എന്നാ എണ്ണ
ആ കേക്ക്. ഇനി വേറെന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
കേറിയാ? കേറി.
വേറെന്തെങ്കിലും
ആ കേറി.
ചേച്ചി ഒന്ന് പെട്ടെന്ന് പഠിപ്പിക്കുക, എനിക്ക് വിശക്കുന്നു.
പെട്ടെന്ന് പരപ്പിക്കാനാ? ആ പഠിപ്പിക്കേ.
പഠിപ്പിക്കാൻ ഉണ്ടാക്കി തരാം.
അത് നമ്മളിത് കൂട്ടി തിരുമ്മി.
ചേച്ചി ഇത് നോക്കിക്കൊണ്ടിരുന്ന എനിക്ക് വിശക്കുന്നു. കപ്പ കപ്പ വെക്കണ്ടേ?
ഇത് അവിടെ ഇരുന്ന് വേവട്ടെ, ഞാൻ കപ്പ കൊത്താ. ഇങ്ങോട്ടാ.
അപ്പൊ നമ്മള് കപ്പ അരിഞ്ഞോണ്ടിരിക്കുവാണല്ലയോ?
കയ്പുണ്ടോ നോക്കടാ കപ്പ.
ഇല്ല കൊള്ളാം.
കയ്പില്ല? ഓ തരല്ലോ.
ഞാൻ വായിൽ വെച്ച് തരട്ടെ.
അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കായിരിക്കുമെന്ന്. ഞാൻ ഇവിടെ ആരെടേ? എന്തോന്നടേ നീ ഇങ്ങനെ?
രണ്ടുപേർക്കും ഒരേ ഒരു കപ്പല്ലേ ഉള്ളൂ.
മുളക് പൊടി എന്തൊക്കെയാ നമ്മളിട്ടെ?
മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി, ആ ഉപ്പ്, ആ എണ്ണ അവിടെ കൊടുത്തു.
മഞ്ഞപ്പൊടി, ഉപ്പ്, എന്നിട്ട് ബീഫിന് നമ്മൾ കൂട്ടി തിരുമ്മി. എണ്ണ അവിടെ കൊടുത്തോ? എണ്ണ നീ മേടിച്ചോണ്ട് വാ, എനിക്ക് ഇതിനകത്ത് ഒഴിക്കണം.
ചട്ടി ചൂടായല്ലോ.
ചട്ടി ചൂടായി.
നീ
ഒഴുക്കി ഉണ്ണിക്കുട്ട.
പൊടി എത്ര മൊത്തം ഒഴിക്കണോ ചേച്ചിയെ?
വേണ്ട, നീ ഒഴിച്ചു, ഞാൻ പറയാം. അങ്ങോട്ട് ഒഴിക്ക്, ഞെക്ക് അങ്ങോട്ട്.
സൗണ്ടൊന്നും ഇല്ല, തെറിച്ച് പോകണ്ടേ. മതിയോ?
ആ മതി, ഇല്ല കുഴപ്പമില്ല.
എണ്ണ കൂടി കേട്ടോ. ഈ തുരുത്തി എണ്ണയ്ക്ക് ക്ഷാമമാ.
ഇതിന്റെ ബാക്കി വരുന്ന ഞാൻ പൊതിഞ്ഞ് തന്നുവിടാം, കൊണ്ടുപോകും.
എവിടെ കൊണ്ടു? ഞാൻ എവിടെ കിടന്നുറങ്ങണത്?
ഇതൊന്ന് പൊട്ടിച്ചു തരുമോ?
രണ്ട് പീസക്കാരനാണോ?
നീ അത് ചോദിച്ചാൽ മതി. അവൻ ഇങ്ങനെയൊക്കെ മൊത്തത്തിൽ ഇരുന്ന് പൊട്ടിക്കുന്നു.
നിങ്ങളെന്തോടെ ഇങ്ങനെ ഈ വേണ്ടല്ലേ, പിന്നെ പറയാ.
കേട്ടോ, ആഞ്ഞു മുറിക്ക്.
എന്നാ ഒട്ടിച്ചു.
പീസ്
അവന്റെ സന്തോഷം.
ഇത് ഇതെന്താ ചെയ്യണേ? ഇനി ഇടുന്നില്ലേ?
അത് നമ്മൾ അതിലേക്കിടും. കുറച്ച് നമുക്ക് ഉള്ളി വേണം, ഉള്ളിയും പച്ചമുളക് ഇഞ്ചിയൊക്കെ കൂടി. നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിങ്ങോട്ട് തരണം.
വെല്ലുള്ളിയാണോ പേസ്റ്റോ? പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
അത് നമ്മൾ അതിലേക്ക് ഇട്ടു.
ചെറുള്ളിയാണോ വെല്ലുള്ളിയാണോ വെളുത്തുള്ളിയാണോ?
ചെറിയ ഉള്ളി.
ചെറുതും വലുതും ഒക്കെ എടുക്ക്.
അവിടെ എല്ലാം പോകും കേട്ടോ, അടിപൊളിയാ.
എല്ലാം
കുഞ്ഞു കത്തി എന്തിയേ? ചേച്ചി പുക വരുന്ന കേട്ടോ ചേച്ചി, കേറ്റി പോയി അകത്തോട്ട്. ഇതേ വിഷയമാ
നിന്റെ തുരുത്തല്ലേ, പുക വന്നില്ലെങ്കിലേ ഉള്ളൂ.
എന്റെ തുരുത്ത്. ഞാനിവിടെ, ഞാൻ ആർക്കും ഒരു ശല്യം ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചു പോവാം.
ഇനി നമുക്ക് അപ്പ
ആ
അപ്പോഴിട്ടാ കഴിഞ്ഞ്.
ആ കഴിഞ്ഞു. നമ്മളത് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ചെടുത്തേക്കണ കപ്പയാണ് കേട്ടോ.
ഇവാ കാണുമ്പോ തന്നെ കൊതിയാവുന്നു. ചേച്ചി, നമ്മൾ ഈ കറിവേപ്പില എന്തിനാ ചേച്ചി ഇതിനകത്ത് ഇടുന്നത്?
എന്തോ
കാരണം കഴിക്കാൻ നേരത്തെ നമ്മളെടുത്ത് കളയും, പിന്നെ എന്തിനാ ഇടുന്നത്?
അല്ല, കറിവേപ്പില എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, അതൊന്ന്.
ആ
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ ഈ കറിവേപ്പില അത് വലിച്ചെടുക്കും.
ആണോ?
ആ വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്തിട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ കഴിക്കുമ്പോൾ ഇത് പെറുക്കി കളയുന്നത്. ഇത് കഴിക്കുന്നവരും ഉണ്ട് കേട്ടോ, കഴിക്കുന്നവരും ഉണ്ട്.
കറിവേപ്പില കഴിക്കുന്നത് കഴിച്ചാൽ കുഴപ്പം വല്ലതും ഉണ്ടോ കറിവേപ്പില?
പിന്നെ ഔഷധ ഗുണങ്ങൾ ഒരു കുഴപ്പമില്ല, കഴിക്കുന്നതിനും കുഴപ്പമില്ല. പിന്നെ സാധാരണ നമ്മളൊക്കെ ഇങ്ങനെ എടുത്ത് കളയാനാണ് പതിവ്.
പതിവ്
അതിനാണ് നമ്മൾ കറിവേപ്പില നമ്മുടെ കറികൾക്കൊക്കെ ഇടുന്നത്.
അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടല്ലേ?
മതി സംസാരിച്ചത്, കഴിക്കാം നമുക്ക്.
ആ ബാ കഴിക്കാം, കഴിക്കാം. ആ ഇലയും ആ തവിയും കൂടി ഇങ്ങ്. നല്ല മണമില്ലേ? ബാ.
അപ്പൊ ഇതാണ് ചേച്ചി പറഞ്ഞ കപ്പേ ബീഫ് അല്ലയോ?
അതെ,
ഇത് റെഡിയായി, കഴിക്കാം.
ആ നീ പിടിക്കേ, ഞങ്ങൾ കഴിക്കാം.
വാ. ആ
എങ്ങനെയുണ്ട് പീസൊക്കെ?
സൂപ്പർ പീസ് വെച്ച്. ശരിക്കും പറയാനോ, ഞാൻ ഇത്ര നാളിന് ശേഷം എനിക്ക് ഇപ്പോഴാണ് രണ്ട് പീസ് കിട്ടണത്. നിങ്ങൾ ചേർന്ന് വാ, ചേർന്ന് വാ, നമുക്ക് കഴിക്കാം.
കുത്തി പറയാനുള്ളൊരു ഫീലുണ്ടല്ലോടാ. കഴിക്കാമോ?
പെട്ടെന്ന് കഴിക്കാം, അതിനുശേഷം കളിക്കാം.
മുട്ടയിൽ എങ്ങനെ ചേർക്കണേ അവന്റെ ആഗ്രഹം. കഴിച്ചിട്ട് ഏതിന് പോടാ. കൊള്ളാം.
തീർന്നാ?
ഇഷ്ടംപോലെ നല്ല നല്ല സ്ഥിതി കേട്ടോ.
വേണോ?
പൊളി സാധനം, ഐറ്റം വേറെ. കഴി കഴി.
തീർന്നു.
ഈ എപ്പിസോഡ് എനിക്ക് തൃപ്തിയായി.